ഇന്ന് ഞാനും എൻ്റെ കുടുംബവും കൂടി തായിഫിലേക്ക്, അതായത് സൗദി അറേബ്യയിലുള്ള തായിഫിലേക്ക് ഒരു യാത്ര പോയതിൻ്റെ വിവരണമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഞങ്ങളെ ഉമ്രയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് തായിഫിലേക്ക് യാത്ര തിരിച്ചത്. അപ്പോൾ ഉമ്രയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്നത് കൊണ്ടാണ് പിന്നെ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഞങ്ങൾ തായിഫിലോട്ടാണ് യാത്ര. തായിഫ് ഒരു ചുരം കയറി വേണം നമുക്ക്, മലയുടെ മുകളിലാണ് നമുക്ക് പോകേണ്ടത്. ഇതൊക്കെ മുമ്പ് ഞാനൊരു പ്രാവശ്യം പോയിട്ടുള്ളതാണ്. ഞാനും ഇക്കായും എൻ്റെ ചെറിയ മോളും കൂടിയാണ് പോയത്. ആ സമയത്ത് എൻ്റെ മേർക്കുട്ടൻ ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നു. അപ്പോൾ അവൾ ഇല്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. അപ്പോൾ അവളുമായിട്ട് വീണ്ടും ഒന്നുകൂടി ഞങ്ങൾ പോവുകയാണ്. അവിടെ കേബിൾ കാറും അതിൻ്റെ മുകളിൽ, മലയുടെ ഏറ്റവും മുകളിലാണ്, അമ്പരച്ചുംബികളെയൊക്കെ മുട്ടി നിൽക്കുന്ന ഒരു മലമുകളിലാണ്. അത് എത്ര കിലോമീറ്റർ ഉയരമാണെന്നൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് ദിവസം താമസിക്കുക, അവിടുന്ന് ഫുഡൊക്കെ കഴിക്കുക, മേർക്കൂട്ടനെ കേബിൾ കാറിൽ കയറ്റുക, അങ്ങനെയുള്ള ഒരു പ്ലാനൊക്കെ ഇട്ടാണ് ഞങ്ങൾ പോയിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിതേ ഞങ്ങളുടെ റൂമിൻ്റെ അടുത്തെത്തി. അപ്പം നമ്മൾ ഈ ചുരം കയറുന്ന സമയത്ത് നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ് അത് കാണാനായിട്ടൊക്കെ. കാരണം അവിടെ കുരങ്ങന്മാരും ഇതൊക്കെയുണ്ട്. അപ്പം ഞങ്ങൾ വന്നിട്ട് റൂമൊക്കെ എടുത്തിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോയതാണ്. ഞങ്ങൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ അതേ നല്ല കോടയാണ്, അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല കോടയാണ്, നല്ല തണുപ്പൊക്കെയാണ്. മക്കൾ രണ്ടാളും കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ പർദ്ദയിട്ടതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ കോട്ടൊന്നും ഇട്ടില്ല. ഇക്കായും ദേ ഷർട്ടും പാൻറ്റൊക്കെ തന്നെ ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ കഴിച്ച അതേ ഹോട്ടലിൽ നിന്ന് തന്നെ കേട്ടോ ഫുഡ് കഴിക്കാൻ കയറി. പക്ഷേ അവിടെ നിന്ന് എന്തൊക്കെയോ പ്രോഗ്രാം നടക്കുന്ന കാരണം നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ആൾ കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറേ നേരം ഒന്ന് കാത്തിരിക്കേണ്ടി വന്നു വെയിറ്റർ വരാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു broccoli soup, shrimp with creamy pasta, പിന്നെ ഒരു ബ്രസ്റ്റ്, ചിക്കൻ ബ്രസ്റ്റും പാസ്തയൊക്കെ കൂടിയുള്ള ഒരു മിക്സ്, പിന്നെ ഒരു ചീസി ക്രീമി ബ്രെഡ്, അങ്ങനെയൊക്കെ ഒരു കുറച്ച് ഫുഡുകളൊക്കെ കഴിച്ച് ലാസ്റ്റ് ഒരു ചിക്കൻ വിങ്സും കൂടി വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ നല്ല തണുപ്പായിരുന്നു. പിള്ളേർ പറഞ്ഞ് അനുസരിച്ച് വന്നതനുസരിച്ചൊന്നും ഫുഡൊന്നും കഴിച്ചില്ല. ബാക്കിയൊക്കെ കുറേ പാഴ്സലാക്കി ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവിടുത്തെ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ കഴിക്കാനൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവിടെ എന്തോ ഒരു പാർട്ടി നടക്കുന്നതുകൊണ്ട് അവർ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാനൊക്കെ കുറച്ച് ടൈം എടുത്ത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന്, പ്രത്യേകിച്ച് രാത്രിയിൽ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, പുറത്തോട്ട് പോക്കൊന്നുമില്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ദേ പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പം മേർക്കുട്ടനും മുന്നാച്ചും ദേ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഫ്രണ്ടേ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇക്ക ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കൊണ്ട് എൻ്റെ എന്നെയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. നല്ല തണുപ്പാണ് കേട്ടോ മക്കളെ, നല്ല അടിപൊളി തണുപ്പ്. പിന്നെ നമ്മളിങ്ങനെയുള്ള വീഡിയോയൊക്കെ ശരിക്കും യൂട്യൂബിലൊക്കെ ഇടണ എന്തിനാണെന്നറിയോ? വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് കാലങ്ങൾക്കൊക്കെ ശേഷം നമുക്ക് പഠിച്ചവന് ആരോഗ്യവും ആയുസൊക്കെ തരികയാണെങ്കിൽ ഇത് വീണ്ടും കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, നമ്മൾ അന്ന് ഇന്ന സ്ഥലത്ത് പോയിരുന്നില്ലേ, അന്ന് നമ്മൾ ഇന്നതൊക്കെ കണ്ടില്ലേ എന്നൊക്കെയുള്ളൊരു സന്തോഷം. അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇന്നലെ ഇക്കാനെ കാണിച്ചപ്പോൾ ഇക്ക പറയുന്നത് എന്ത് രസമായിരുന്നല്ലേ നമ്മൾ പോയെന്നൊക്കെ. അപ്പം എന്താ ഞങ്ങൾ റൂമിൽ പോയി അന്ന് കിടന്നുറങ്ങി. അവിടെ റൂമിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതേ പിറ്റേന്ന് രാവിലെ തന്നെ കേബിൾ കാറിലൊക്കെ കയറാൻ വേണ്ടിയുള്ള ഒരു പുറപ്പാടാണ്. അപ്പോൾ അതേ ഞങ്ങൾ പുറത്തിറങ്ങി. ഞാൻ ആ ചെണ്ടുമല്ലി കുഞ്ഞു കുഞ്ഞു ചെണ്ടുമല്ലി ചെടികളുണ്ടല്ലോ, അത് ഞാൻ രാത്രി വന്നപ്പോഴേ നോട്ടായിട്ട് വെച്ചാണ് അതിൻ്റെ ഒരു വീഡിയോ എടുക്കണം. ഞാൻ അതൊക്കെ എടുത്തപ്പോൾ ഇക്ക പറഞ്ഞ് വണ്ടി വളച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് ഇക്ക അതേ വണ്ടിയായിട്ട് ഫ്രണ്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ നിന്നുണ്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മുടെ മക്കളെയോ പേരക്കുട്ടികളെയൊക്കെ കാണിച്ചു കൊടുക്കാം, ഫ്രണ്ട്സിനെയൊക്കെ ഇങ്ങനെ നിങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾക്കൊരു സന്തോഷമില്ലേ. അപ്പോൾ ദേ ഇക്ക വണ്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ദേ കാറിലേക്ക് ഞാനും കൂടി കയറിയിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് കേബിൾ കാറിലേക്ക് കയറാനുള്ള ഒരു പുറപ്പാടിലാണ് പോകുന്നത്. അപ്പോൾ ദേ ഇങ്ങനെ വണ്ടിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്കുവേ മക്കൾക്ക് ചില സമയത്തൊന്നും ഇഷ്ടപ്പെടില്ല, ചില സമയത്തൊന്നും പറയും മുന്നാച്ചു എന്തോ ബിസിയിലാണ്. അപ്പോൾ ആദ്യം ഹായ് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ എനിക്ക് തൃപ്തിയായില്ല, വീണ്ടും ഹായ് പറയിപ്പിച്ചത് ഞങ്ങളപ്പോൾ കേബിൾ കാറിൽ കയറി കേട്ടോ. കയറുന്നതിന് മുമ്പുള്ള വീഡിയോ ഞാൻ എടുക്കാൻ. ഞാൻ ഇവിടെ കുറേ അറബ്സും അവരൊക്കെ നിൽക്കണം. ചിലപ്പോൾ ചില ആളുകൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് കേട്ടോ ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ ഹൈറ്റിലാണ്, ഭയങ്കര ഹൈറ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കയറുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കുവേ ഈ കേബിൾ കാർ ഇങ്ങനെ തെന്നിയൊക്കെ പോകും, നമ്മൾ വീഴുമെന്നൊക്കെ നമുക്കിങ്ങനെ തോന്നും കേട്ടോ. വെറുതെയാണ്, അവർ ഭയങ്കര ലിമിറ്റായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെയാണ് അത് വിടണത് കേട്ടോ. നല്ല രസമാണ് അതിൻ്റെ അകത്തിരുന്നിട്ട് ഈ താഴത്തോട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട്. മുന്നാച്ചു ഇക്കായി എപ്പോഴും അവരൊരു പെറ്റ്സിനെ പോലെ അവരൊന്നിച്ചേ ഇരിക്കുകയുള്ളൂ കേട്ടോ. അവർ ഭയങ്കര രണ്ടാളും ഭയങ്കര കൂട്ടാണ്. മക്കളുമായിട്ട് ഇക്ക എപ്പോഴും പെൺകുട്ടികളുമായിട്ടാണല്ലോ വാപ്പന്മാർ കൂട്ട്, മക്കളെ രണ്ടുപേരുമായിട്ടും കൂട്ടാം. പക്ഷെ എവിടെയെങ്കിലും പോകുമ്പോൾ മേർക്കുട്ടൻ എൻ്റെ കൂടെയും മുന്നാച്ചു വാപ്പിയുടെ അടുത്തുനിന്ന് മാറാറേ ഇല്ല. അപ്പോൾ അതേ താഴത്തോടി വണ്ടിയൊക്കെ പോകുന്ന ആ പോക്ക് കണ്ടോ, നമ്മുടെ ഈ ചുരം കയറി വരുന്ന വണ്ടികളാണ് കേട്ടോ. അത് കയറി വരുന്നതും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇറങ്ങിപ്പോകുന്ന വണ്ടികളുമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കേബിൾ കാറിൻ്റെ ഇപ്പുറത്തെ അറ്റത്തെത്തിയിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും നമ്മൾ ആദ്യം കയറിയ സ്ഥലത്ത് തന്നെ എത്തും. മക്കൾ ഏതാണ്ട് ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കണുണ്ട്. പിന്നെ എന്നോടും അതിൻ്റെ ഇടയിൽ വർത്താനമൊക്കെ പറയാനുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ മറന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ വോയിസൊക്കെ കട്ട് ചെയ്തിട്ടാണല്ലോ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം നല്ലൊരു സന്തോഷകരമായ ഒരു യാത്രയാണ്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് യാത്രയൊക്കെ പോകുന്നത് നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആ കാണുന്നതാണ് സുബൈദ കനാൽ. പണ്ട് പിന്നെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടായിരുന്ന കാലത്ത് കെട്ടിയൊരു കനാലാണ്. അവിടുത്തെ രാജ്ഞിയായിരുന്ന സുബൈദ ടെ ഓർമ്മക്കായിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ വിവരമൊക്കെ ഞാൻ മുമ്പ് ഇതുപോലെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ മുന്നാച്ചു എന്തോ കുരുത്തക്കേട് ഒപ്പിക്കാനുണ്ട്. അപ്പോൾ അതും പറഞ്ഞിട്ട് മേർക്കുട്ടനും വാപ്പിയും കൂടി കളിയാക്കി ചിരിക്കാനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ സന്തോഷകരമായൊരു യാത്രയായിരുന്നു. അൽഹം.
ഈ കാറൊക്കെ ഇങ്ങനെ പോണ കാണാൻ എന്താ ഭംഗിയല്ലേ. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇല്ലേ, നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ എന്തോ ഒരു കുഞ്ഞു സാധനം ഇങ്ങനെ നരച്ച് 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 പോണ പോലെയാണ് കേട്ടോ നമുക്ക് തോന്നണത്. അങ്ങനെ ദേ ഞങ്ങൾ കേബിൾ കാറിൻ്റെ അറ്റത്തെത്തിയിട്ട് വീണ്ടും ഞങ്ങൾ തിരിച്ച് വരികയാണ്. അപ്പോൾ കേബിൾ കാറിലുള്ള ഒരു യാത്രയാണ് കേട്ടോ ഇതിൽ കൂടുതലും ഉള്ളത്. നമ്മൾ കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞെങ്കിലും വീണ്ടും അത് കുറേയൊക്കെ കാണാൻ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തുകൂടി ഇങ്ങനെ കുഞ്ഞു കുരങ്ങന്മാരും ഒക്കെ ഇങ്ങനെ ഓടി ഓടി നടപ്പുണ്ട്. പിന്നെ അവിടെ കണ്ട നല്ല വെള്ളച്ചാട്ടം, നല്ല ഭംഗിയുള്ള കുറേ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കുറേയൊക്കെ സൂം ചെയ്തെടുത്ത് പിന്നെ ഞങ്ങൾ തിരിച്ച് ഉച്ചക്ക് ലഞ്ച് കഴിക്കാനായിട്ട് ഇവിടെ ഒരു അറബിക് റെസ്റ്റോറൻറ്റിൽ വന്ന് ഞങ്ങൾ പുറത്താണ് ഇരുന്നത് കേട്ടോ. ഞങ്ങൾക്ക് പുറത്തിരിക്കാനായിരുന്നു ഇഷ്ടം. അങ്ങനെ പുറത്തിരുന്നു. ഞങ്ങളവിടെ നിന്ന് മന്തിയാണ്, മട്ടൻ മന്തി, അത് മിക്സഡ് മന്തിയായിരുന്നു. അതിൽ ചിക്കനും മട്ടനും കൂടിയൊക്കെയുള്ള മന്തിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. മെഹ്റൂന് എപ്പോഴും അൽഫാമ ഇഷ്ടം കേട്ടോ. അപ്പോൾ മെഹർക്കൂട്ടനെ എവിടെ പോയാലും ഫഹമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ മെഹർക്കൂട്ടന് വാങ്ങിച്ചതാണ് ഫഹമ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഞങ്ങളുടെ അടുത്ത യാത്ര സ്ട്രോബെറി പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. വീണ്ടും കാണുന്നവരെ മാസലാമ, ബായ്.